ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. നല്ല പ്രകൃതി മനോഹരമായ പാടങ്ങളുടെ സൈഡിലായി ഒരു അറുപത് സെന്റ് സ്ഥലവും നല്ലൊരു വാർപ്പ് വീട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ sreekrishnapuram പഞ്ചായത്തിലാണ് ഈ അടിപൊളി വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ നാനൂറ് മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ആ അമ്പത് മീറ്റർ ദൂരം ഈ വീട്ടിലേക്കും അതുപോലെ തന്നെ തൊട്ടടുത്ത സ്ഥലത്തിലേക്കുമുള്ള പ്രൈവറ്റ് റോഡാണ്. ഇതിൽ തെങ്ങുകളും കവുങ്ങുകളും പിന്നെ മാവ്, പ്ലാവ് ഇവയെല്ലാമാണുള്ളത്. ഇതിൽ ഏകദേശം പതിനെട്ടോളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന നല്ല തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തഞ്ചോളം കവുങ്ങിൻ തൈകൾ വെച്ചിട്ടുണ്ട്. അത് രണ്ടാം വർഷം കഴിഞ്ഞതാണ്. പിന്നെ മാവ്, പ്ലാവ്, പുളി, കുറച്ച് പലജാതി മരങ്ങൾ ഇവയെല്ലാം തന്നെ ഇതിലുണ്ട്. അതുപോലെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കവുങ്ങുകൾ കൂടി ഇതിലുള്ളതാണ്. ഒരുവിധം കവുങ്ങുകളിലെല്ലാം തന്നെ കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. എല്ലാം കൊണ്ടും തന്നെ നല്ല വരുമാനമുള്ള നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലും അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുമുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാടങ്ങളുടെ സൈഡിലായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ല. ഇവിടെ നിന്ന് സ്കൂളിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മദ്രസയിലേക്കും മസ്ജിദിലേക്കുമാണെങ്കിൽ വെറും രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് palakkad ചെർപ്പുളശ്ശേരി ഹൈവേയിൽ kadambazhippuram ടൗണിലേക്ക് വെറും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ottappalam റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്ന് വെറും പതിനേഴ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. സിറ്റൗട്ടിൽ നിന്നും വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വലിയൊരു ലിവിങ് റൂമാണുള്ളത്. ഈ ലിവിങ് റൂമിൻ്റെ സൈഡിൽ നല്ലൊരു ഷോക്കേസിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലിവിങ് റൂമിൽ നിന്നും ഒരു ആർച്ച് കൊടുത്ത് നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഇനി ഡൈനിങ് റൂമിൽ നിന്ന് നേരെ ഒരു പാസേജ് കൊടുത്ത് പൂജാ റൂം കൊടുത്തിട്ടുണ്ട്.
ഈ പൂജാ റൂമിൻ്റെ രണ്ട് സൈഡിലായി രണ്ട് ബെഡ്റൂമുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണിത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു വലിയൊരു ബെഡ്റൂമാണ്. ഇത് മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഇതൊരു വലിയൊരു ബെഡ്റൂമാണിത്. ഇനി ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഗ്യാസ് സ്റ്റവ് എല്ലാം ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സൈഡിലായി ഫ്രിഡ്ജെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ നിന്ന് നേരെ ഒരു പാസേജ് കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ വർക്ക് ഏരിയ. ഇവിടെ മേൽക്കൂര ആംഗിൾ അടിച്ച് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ സൈഡിലായി വിറകടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വർക്ക് ഏരിയയിൽ നിന്ന് നേരെ പുറത്തോട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. പുറത്ത് ഇവിടെ ഒരു വിറക് പുരയും അതുപോലെ തന്നെ ഒരു സൈഡിലായി ടോയ്ലറ്റും ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ മേലോട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് പുറത്തു നിന്നാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ മേൽഭാഗത്ത് ഡ്രസ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലായി വണ്ടികളെല്ലാം നിർത്താൻ വേണ്ടി തന്നെ ഷീറ്റുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് രണ്ട് വഴികൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നേരെ വണ്ടി വരുന്ന വഴിയും പിന്നെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നേരെ സ്റ്റെപ്പുകൾ കൊടുത്ത് നേരെ പാടത്തേക്ക് ഇറങ്ങാനുള്ള വഴിയുമാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നെൽകൃഷിയാൽ നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങളാണ് കാണാൻ കഴിയുക. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ പ്രകൃതി മനോഹരമായ ഈ പാടങ്ങളുടെ സൈഡിലായി തെങ്ങുകളും കവുങ്ങുകളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ അറുപത് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള ഈ വാർപ്പ് വീടും ഇതിന് മുഴുവനായി വെറും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.